എവിടേക്കോ ഒരു മുത്തങ്ങ ഫീലൊക്കെ വരുന്നുണ്ട് കേട്ടോ. പണിയാട്ടോ, എന്നോട് ഫ്രണ്ട്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു കുട്ട റോഡ് സീനാണ്, കർണാടക ഉണ്ട് അല്ലേ. അപ്പോൾ ഇതായിരുന്നു നമ്മളെ ടെന്റിന്റെ അവസ്ഥ ഗൈസ്. അപ്പോൾ ഇപ്പോൾ സമയം എട്ട് മണിയാവുന്നു, ഞാൻ ഇറങ്ങുന്നു. അപ്പോൾ ഇതുവരെ നമ്മളെ ടെന്റ് പാക്കിങ്ങും എല്ലാം നോക്കിയിരുന്ന മാമന്മാർ അവർക്കെന്തോ ഒരു അത്ഭുതം പോലെ ഇതുപോലെ ഒക്കെ കണ്ടിട്ട് എന്തായാലും പോവാണ്. ബൈ ബൈ ഗൈസ്. അങ്ങനെ ഞാനിതേ ഇരുപ്പ് ഫാൾസിന്റെ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മളിതേ ഉള്ളിലേക്ക് പോവാണ്. അപ്പോൾ ഇവിടെ ടിക്കറ്റ് ഉണ്ട്. How much rupees? Thank you. ഇനി ഏകദേശം ഒരു കിലോമീറ്ററോളം നടന്ന് കയറാൻ വേണ്ടിയിട്ടുണ്ട്. ഇതുവരെ മഴയത്തായിരുന്നു, ഇപ്പോഴും മഴ പെയ്യൂലെന്ന് നമുക്ക് പറയാൻ പറ്റൂല. ഏത് നിമിഷവും മഴ പെയ്തേക്കാം ഗൈസ്. പക്ഷെ രസമായിരുന്നു ട്രിപ്പ്. ഫുള്ളി തണുത്ത് വീട്ടിൽ നിന്ന് ഇറങ്ങിയ മുതലേ, വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ഒരു മഴന്റെ ഒരു ക്ലൈമറ്റിലാണ് ഇറങ്ങിയത്. പിന്നെ ഫുള്ളി മഴ, എല്ലാം നനഞ്ഞ് പെട്ടിയായ ഒരു അവസ്ഥയാണ് മൊത്തത്തിൽ. ഇപ്പൊ ഇങ്ങനെ ഇന്നലെ ഉറങ്ങിയപ്പോൾ ഡ്രസ്സെല്ലാം അഴിച്ച് സ്ലീപ്പിംഗ് ബാഗൊന്നും നനയാത്തോണ്ട് കഴിച്ചില്ലായി. ഇനിയും കുറച്ച് ദൂരം കൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ ടോപ്പിൽ നിന്നുള്ള വ്യൂവും ആ ഒരു സംഭവം എല്ലാം കാണാൻ പറ്റും. സുഖമാണ് അങ്ങേര് ചോദിക്കുന്നു, സുഖമാണോ? മലയാളി എന്ന് പറഞ്ഞപ്പോ സുഖമാണോ സുഖമാണോന്ന്. ഇതൊക്കെ വെള്ളച്ചാട്ടത്തിന് വലിയ പോർഷൻസ് ആട്ടോ. നമുക്ക് ആദ്യം ഞാൻ ടോപ്പിലോട്ട് പോകാം. എനിക്ക് ഭയങ്കര ത്രില്ല് അത് കാണാൻ വേണ്ടിയിട്ട്. അയ്യോ hi hi let's go guys. എനിക്ക് ആ ടോപ്പിൽ നിന്നുള്ള ഒരു വ്യൂ കാണാൻ ഭയങ്കര ത്രില്ല്. എന്താ പറയാ, വരുന്ന സമയത്ത് കുറച്ച് ഭാഗം കാണിച്ചെന്ന് എന്താ പറയാ പൂതിയൊപ്പിക്കൂലേ, അങ്ങനെയൊക്കെ വേണമെങ്കിൽ പറയാം. ആ ഒരു ഇറക്കം ഇറങ്ങി ഇങ്ങനെ വരുമ്പോ ലോങ്ങെന്ന് ഇങ്ങനെ കണ്ടു ചെറുതായിട്ട് കിതയ്ക്കുന്നുണ്ട്. ഒരു കിലോമീറ്റർ കൂടെ നടന്നിട്ട് കയറണം. കട്ടയുണ്ട്, ശ്രദ്ധിക്കണം എന്നൊക്കെയാണ് അങ്ങനെ പറഞ്ഞേ. ഗായ്സ്, നമ്മൾ മോളിലേക്ക് പോകുമ്പോൾ കാണുന്ന കാര്യങ്ങളാട്ടോ ഇതെല്ലാം. എങ്ങനെയുണ്ട്? ഇവിടെ ഒരു തൂക്കുപാലം പോലുള്ള ഒരു പാലം. ഒരേ ഒരു കാര്യത്തിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഹാപ്പി എന്ന് വെച്ചാൽ ഞാൻ ഇതുപോലെ ഉഷാറായിട്ട് നിൽക്കുകയാണെങ്കിൽ തന്നെ കാരണം അതാണ്. സംഭവം എന്താ വെച്ചാൽ മഴ ഇല്ലാത്തോണ്ടാട്ടോ. മഴ ഉണ്ടെങ്കിൽ ഈ ഒരു വൈബ് നമുക്ക് കിട്ടൂല. മഴ ഉണ്ടെങ്കിൽ വേറെ രസമാണ്. പക്ഷെ ഇതുപോലെ അന്തസ്സായിട്ട് എണീറ്റിക്കാണെങ്കിൽ മഴ മഴ ഇല്ലാതിരിക്കണം. എനിക്ക് എണീറ്റിക്കാൻ പ്രശ്നമൊന്നുമില്ല, പക്ഷെ നിങ്ങൾക്ക് കൂടെ ഞാൻ എണീറ്റിക്കുന്ന പോലെ തോന്നണമെങ്കിൽ ഇതുപോലെ പിടിക്കണമെങ്കിൽ. ഇത് കണ്ടോ വാട്ടർഫാൾ. വാവ്.
ഗൈസ്, ഇപ്പൊ നമ്മൾ ആ ഒരു വെള്ളച്ചാട്ടത്തിന് ജസ്റ്റ് ക്രോസ് ചെയ്ത് ഈ ഒരു സൈഡിൽ കൂടെ മുകളിലേക്ക് പോവാണ്. അയ്യോ അയ്യോ, നടക്കുമ്പോ പെട്ടെന്ന് കുഴങ്ങി പോവാണ്. അങ്ങനെ ഫൈനലി നമ്മൾ വെള്ളച്ചാട്ടത്തിന്റെ അവിടെ എത്തിട്ടോ. ഇവിടെ കുളിക്കാനെല്ലാം പറ്റും. കഴിഞ്ഞ ഒരു ദിവസമൊക്കെ ഫുള്ളി മഴ തന്നെ കുളിയായോണ്ട് കുളിക്കാനൊന്നും ഞാൻ നിൽക്കുന്നില്ല. നോക്കിക്കേ, ഇവിടെ എല്ലാം കുളിക്കുന്നുണ്ട്. നമുക്ക് ഇതിന്റെ മുകളിലൊരു പോയിന്റും കൂടെ ഉണ്ട്, കുറച്ചുകൂടെ ഹൈറ്റിൽ നിന്ന് കാണാൻ പറ്റുന്ന. അപ്പോൾ അങ്ങോട്ടേക്ക് പോവാം. ശരിക്കും ഈ വെള്ളച്ചാട്ടത്തിന്റെ അവിടെ ഉള്ള ഒരു പോയിന്റ് അതാ, അവിടെ വരെ പോകാൻ പറ്റൂട്ടോ. പക്ഷെ ഇപ്പൊ അവിടെ ദേ ഇവിടെ ക്ലോസ് ആക്കി വെച്ചിട്ടുണ്ട് കണ്ടോ. അപ്പൊ അതുകൊണ്ട് അങ്ങോട്ടേക്ക് ഇപ്പൊ അലൗഡ് അല്ല. അങ്ങോട്ട് പോകാൻ പറ്റുകയാണെങ്കിൽ കുറച്ചുകൂടെ കാണാമായിരുന്നു. എനിക്ക് തോന്നുന്നു ഭയങ്കരമായിട്ട് എന്താ പറയാ മഴ ഒക്കെ പെയ്ത കാരണമാണ് ഇങ്ങനെ ക്ലോസ് ആക്കിയെന്ന്. ഞാനപ്പോ ദേ വെള്ളച്ചാട്ടത്തിന്റെ അവിടെ നിന്ന് ഈ ഒരു കമ്പിയിൽ കയറി ഇരിക്കുവാട്ടോ. ഓക്കേ ഗൈസ്, അപ്പൊ ഞാനിത് അവിടെ നിന്ന് തിരിച്ചു പോകുന്നു. അപ്പൊ നമുക്ക് മൈസൂരിലുള്ള ഒരു കൂട്ടം ടീച്ചേഴ്സിനെ പരിചയപ്പെടാൻ സാധിച്ചു. അപ്പൊ അവർക്കൊരു ലോഡ് പിക്ക് അടിച്ചു കൊടുത്തു. പിക്ക് അടിച്ചിട്ട് മതിയാവുന്നില്ല. അപ്പൊ ഇനി നമ്മളത് പരിപാടിയെല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോവാണ്. അപ്പൊ തിരിച്ച് നേരെ പോയിട്ട് ഇനി കുട്ട വഴി നാട്ടിലോട്ട്. ഇതാണ് ആ ഒരു വെള്ളച്ചാട്ടത്തിന്റെ സ്പോട്ട്. ഞാൻ ഈ ഒരു ലൊക്കേഷൻ കണ്ടപ്പോൾ നിർത്തി ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്താണ്. അപ്പൊ ഇതാണ് ആ ഒരു വെള്ളച്ചാട്ടത്തിന്റെ ബാക്കി ഭാഗങ്ങൾ കേട്ടോ. അവിടെ നിന്ന് ഒഴുകി വന്ന് ഇതിലിങ്ങനെ ഒലിച്ചു പോവാണ്. അപ്പൊ എന്തായാലും ഞാൻ പോവാണ്. ലൊക്കേഷൻ കണ്ടിട്ട് കിട്ടില്ല കേട്ടോ, നിർത്തി ഫോട്ടോ എടുക്കാതെ പോകാൻ തോന്നുന്നില്ല. അതാണ് ഞാൻ കുറെ നേരമായിട്ട് ഇവിടെ ഉണ്ട്. ഇടയ്ക്കിടയ്ക്ക് മഴ വരുന്നുണ്ട് പോകുന്നുണ്ട്. ആ ഒരു സെറ്റപ്പിലാണ് ക്ലൈമറ്റ് പോകുന്നത്. അപ്പൊ എന്തായാലും ഇനി കുട്ട വിശേഷങ്ങൾ, കുട്ട ഫോറസ്റ്റ്, മാനന്തവാടി ആ റൂട്ട് നമുക്ക് കാണാം. ഇപ്പോൾ അത് ഫോറസ്റ്റ് എൻ്റർ ആവാൻ നിൽക്കുവാണ്. ചിലപ്പോൾ ചെക്കിംഗ് ഒക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. നമ്മൾ പണ്ട് ഇതുവഴി വന്ന സമയത്ത് നമുക്ക് ഇവിടെ നിന്ന് ചെക്കിങ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ചെക്കിങ് മീൻസ് വലിയൊരു ചെക്കിംഗ് ഒന്നുമല്ല, അന്ന് നമ്മൾ കാറിലായിരുന്നു. കാർ എന്തായാലും ചെക്ക് ചെയ്യുന്നൊരു സ്പോട്ടാണിത്. മസ്റ്റായിട്ട് ഒരുവിധം എല്ലാ കാറും ഇവിടെ നിന്ന് ചെക്ക് ചെയ്യും. ഇവിടെ അല്ല കേട്ടോ, കുറച്ചുകൂടെ മുന്നിലോട്ട് പോയിട്ട് പോലീസ് ചെക്ക് പോയിൻ്റ് ആണോ എക്സൈസ് ചെക്ക് പോയിൻ്റ് ആണോ എന്നറിയാം. ഇപ്പോൾ ഉള്ളത് പോലീസ് ചെക്ക് പോയിൻ്റാണ്. അപ്പം ഇനി കുറച്ചും കൂടെ പോയിട്ട് എക്സൈസ് ചെക്ക്. ഓ ഇവിടെ പണിയാട്ടോ, എന്നോട് ഫ്രണ്ട്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു കുട്ട റോഡ് സീനാണ്, പണി നടക്കുന്നുണ്ടെന്ന്. കയറിയപ്പോൾ തന്നെ അതേ പണി. പക്ഷെ എനിക്ക് ഫോറസ്റ്റ് റൂട്ട് ഞാൻ ഇതുവരെയായിട്ട് ഡേ ടൈം പോയിട്ടില്ല കേട്ടോ. അതാണ് അത് അത് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ റൂട്ട് തന്നെ റോഡ് പണിയാണെന്ന് പറഞ്ഞിട്ടും പോകാനുള്ള റീസണ്. ഇപ്പം നമ്മൾ കറക്റ്റായിട്ട് ഫോറസ്റ്റിലോട്ട് കയറിയ പോലെ ഉണ്ട് കേട്ടോ. നോക്കിക്കേ, അയ്യവ കർണാടക ടീംസാണ്. മൃഗങ്ങളൊന്നും ഉണ്ടാവാൻ ചാൻസ് ഇല്ല, കുറവാണ്. അന്ന് നൈറ്റ് ഒരു പ്രാവശ്യം കണ്ടിട്ടുണ്ടായിരുന്നു, തൊട്ട് മുമ്പിൽ ആന.
ഗൈസ്, എവിടേക്കോ ഒരു മുത്തങ്ങ ഫീലൊക്കെ വരുന്നുണ്ട് കേട്ടോ. ആ ഒരു മുത്തങ്ങ ആ ഒരു ഏരിയയിലുള്ളൊരു ടൈപ്പ് ഫീൽ വരുന്നുണ്ട്. എവിടേക്കോ എന്തൊക്കെയോ ഒരു ഫീലിങ്സ്. ഇത് തോൽപ്പെട്ടി ഫോറസ്റ്റ് സ്റ്റേഷനാണ്. ഇവിടെന്നും അല്ല കണ്ടിട്ട് നമ്മളന്ന് ചെക്ക് ചെയ്തേ. കോമഡി ആയിരുന്നു കേട്ടോ ചെക്ക് ചെയ്തേ. കാരണം സഫാൻ എന്ന് പറയുമ്പം പെട്ടെന്ന് ഉറങ്ങണ ഒരു ടൈപ്പാ. ഓൻ ഉറങ്ങി തൂങ്ങി നിൽക്കുകയാണ്. ആ ടൈമിലാണ് ഉറങ്ങി തൂങ്ങിയല്ല, ഉറങ്ങി നിൽക്കുകയാണ്. ഉറങ്ങുന്ന ടൈമിൽ ഞാൻ ഇനി തോന്നുന്നു വണ്ടി ഓടിച്ചത്. അതോ ഇനി ഉവൈസാണോ എനിക്ക് ഓർമ്മയില്ല കറക്റ്റ്. എന്തായാലും സഫാൻ അങ്ങോട്ട് വണ്ടി തുറന്നപ്പോൾ സഫാന്, അതായത് സഫാൻ ബാക്കിൽ വണ്ടിയിൽ ഉറങ്ങുകയാണ്. ഓൻ ഉറങ്ങുന്ന ടൈമിൽ എന്താ പറയുക, പോലീസുകാർ നിർത്തിച്ച് നിർത്തിച്ചാണ് ഡോറാണ് തുറന്ന് അങ്ങനെ ഉണ്ടാവും. ഓനാണ് വികാൻ പോണ കോലത്തിൽ. സംഭവം ഓൻ ഉറങ്ങിയിട്ടാണ്, പക്ഷെ ഓൻ്റെ വിചാരം അടിച്ച് പൂക്കുറ്റി കണ്ട് വികാന്ന് വിചാരിച്ചാണ്ട് ഓൽക്ക് ഡൗട്ട് കൂടി. അങ്ങനെ ഞങ്ങളാരും ചെക്ക് ചെയ്തിട്ടില്ല. സഫാനെ പോക്കറ്റ് അടക്കി ചെക്ക് ചെയ്ത് ആകെ അലമ്പാക്കി. നമ്മളതാണെങ്കിലോ ആരാരും ചെക്ക് ചെയ്തിട്ടൊന്നുമില്ല. പിന്നെ വണ്ടി ഒന്ന് അടപടല ഡിക്കി തുറപ്പിച്ചു. അങ്ങനെ മൊത്തത്തിൽ വണ്ടി ഒന്ന് ചെക്ക് ചെയ്ത് അവർ ആ ഒരു സെറ്റപ്പിലാണ് അന്ന് ചെക്ക് ചെയ്തേ. ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ അന്ന്, സെറ്റായിരുന്നു. ഓഹോ, അപ്പോൾ നമ്മളിതേ ഫോറസ്റ്റിലോട്ട് കയറി, വീണ്ടും ഉള്ളിലോട്ട് കയറി. മൃദുലം. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്തത് അവിടെ ഏതേലും നമ്മൾ കണ്ടതിൽ ഏതെങ്കിലും ഒരു ഓഫീസിൽ നിന്നാവാൻ ചാൻസ് ഉണ്ട്. കാരണം ഇനി അങ്ങനെയുള്ളൊരു ഓഫീസൊന്നും ഉണ്ടാവും തോന്നുന്നില്ല. അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. ഓഹോ, മൃഗങ്ങൾ എന്തേലൊക്കെ ഒന്ന് കണ്ടാൽ മതി. ഇനി എനിക്ക് ഭയങ്കര ആഗ്രഹം എന്തേലൊക്കെ ഒന്ന് കാണാൻ. പോത്ത് ആ സംഭവങ്ങളൊക്കെ അവിടെ ഉണ്ട്, അതല്ല ഞാൻ ഉദ്ദേശിച്ചത്. വേറെ എന്തെങ്കിലും photography, no parking, no photography, camera ആയിരിക്കും അവർ ഉദ്ദേശിക്കണത്. പോത്തുകളെല്ലാം ഉണ്ട്. പോത്തുകളൊക്കെ ഉള്ള സ്ഥിതിക്ക്, പശുക്കളൊക്കെ ഉള്ള സ്ഥിതിക്ക് വലിയ സാധനങ്ങളൊന്നും ഉണ്ടാവാൻ ചാൻസ് ഇല്ലെന്നാണ് എൻ്റെ അഭിപ്രായം. കുറച്ചുകൂടെ ഉള്ളി പോയുള്ള അവസ്ഥ എന്താണെന്നറിയില്ല, എന്തായാലും പോയി നോക്കാം. ഗായ്സ്, തൊട്ട് പുറകിലൊരു താറ് പോയിട്ട് മരത്തിലിടിച്ചിട്ടുണ്ട് കേട്ടോ. കാണാൻ പറ്റിയില്ല, വീഡിയോ ഓണാക്കിയപ്പോഴേക്ക് പോയി. ഞാൻ വേണമെങ്കിൽ ജസ്റ്റ് കാണിച്ചു തരാം. എന്തായാലും ഞാൻ പറഞ്ഞില്ല, പറഞ്ഞ സ്ഥിതിക്ക് ഇനി കാണിച്ചു തരാം. അതൊക്കെ ഉണ്ടാ കാണിച്ചു തരാൻ പോണ ടൈമിൽ നമ്മളെവിടെയും പോയി ഇടിക്കാമെന്ന് ആദ്യം. താറ് വള വളയ്ക്കാൻ മറന്നേക്കണം. ചിലപ്പം മൃഗങ്ങളെ അല്ലെങ്കിൽ കാട്ടിക്ക് നോക്കിയിട്ടോ അങ്ങനെ മറ്റോ വന്നിട്ട് നേരെ നൈറ്റ് ആവാനാട്ടോ കൂടുതൽ ചാൻസ്. ഇതേ കണ്ടോ താറ്, കർണാടക വണ്ടിയല്ലേ. ഗൈസ്, ഞാൻ തിരിച്ചു പോണേണ്. ഫോറസ്റ്റാണ്, നിർത്താൻ പാടില്ല എന്നാ തോന്നുന്നു കേട്ടോ ശരിക്കും. പക്ഷെ ഇവിടെയൊക്കെ സൈഡിലൊക്കെ ആരൊക്കെയോ നിർത്തുന്നയോ സൈഡാക്കുന്നയോ ആണോ അറിയില്ല, ഇനി ലോറിൻ്റെ ആണോ എന്നറിയില്ല. പാടുകളെല്ലാം ഉണ്ട് ടയറിൻ്റെ റോഡിൻ്റെ സൈഡിൽ. ലോ ജസ്റ്റ് മിസ്സാട്ടോ. നമ്മൾ നമ്മളവിടെ ആ ഒരു ഫോട്ടോ എടുക്കുന്നൊക്കെ അവന്മാർ കണ്ടാൽ നല്ല ഫൈൻ ഇട്ട് തരും. അതായത് ആ താറിൻ്റെ അല്ലേ നമ്മളവിടെ നിർത്തി ഫോട്ടോ എടുക്കുന്നത്, അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ. ഇതേ ഒരു കർണാടക ടീംസ്.
നല്ല മഴ ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു ഇങ്ങോട്ടൊക്കെ, കാരണം വെള്ളമെല്ലാം കലങ്ങിയ വെള്ളമാണ്. ഇതേ കുരങ്ങുമാമന്മാർ അത് പേടിച്ച് അറ്റികള്. സംഭവം നമുക്ക് അറ്റികളെ പേടി, അറ്റികൾക്ക് നമ്മളും പേടി. മഴ ഉണ്ട് കേട്ടോ, ചെറിയൊരു പൊടിമഴ. മഴ ഉണ്ടോയെന്ന് ചോദിച്ചാൽ മഴ അങ്ങനെ വലിയൊരു മഴ ഒന്നുമില്ല, പക്ഷെ ഒരു പൊടിമഴ. കോട്ട് ഞാൻ അയച്ചിട്ടില്ല പിന്നെ, അതുകൊണ്ട് ഒരു ചെറിയ മഴ കാണുന്നത് കൊണ്ട് ഇനി അങ്ങോട്ട് എന്താണ് അവസ്ഥ എന്നറിയില്ല. വയനാട് സൈഡല്ല പോകുന്നത്, അപ്പം മഴ കൂടാൻ നല്ല ചാൻസ് ഉണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ കോട്ട് അവിടെ തന്നെ വെച്ചു. അവിടെ നിന്ന് വരുന്നവരൊക്കെ കോട്ടിട്ടാണ് വരുന്നത്. ഇതേ കണ്ടോ, എല്ലാവരും കോട്ടിട്ടാണ് വരുന്നത്. അപ്പം പിന്നെ അയച്ചില്ല, ഇനി വെറുതെ റിസ്ക് എടുക്കണ്ട. ഇനി ഇവിടുന്ന് ഫോറസ്റ്റിനകത്ത് നിന്നെങ്ങാനും മഴ പെയ്ത് കഴിഞ്ഞാൽ അതും ടാസ്ക് ആവും ഗൈസ്. അപ്പം എന്തായാലും ഞാനിങ്ങനെ എൻജോയ് ചെയ്ത് ഈ ഫോറസ്റ്റൊക്കെ ഇങ്ങനെ പോട്ടെ. കൂടുതൽ വിഷ്വൽസ് ഒന്നും കാണിച്ചാണ്ട് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. നല്ല രസമായിട്ട് എനിക്ക് ഇങ്ങനത്തെ റൂട്ടുകൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. പെട്ടെന്ന് കഴിഞ്ഞ പോലെ കേട്ടോ ആ ഒരു ഫോറസ്റ്റ്. നമ്മളിപ്പോൾ കാട്ടിക്കുളം എത്തിയിട്ടുണ്ട്. കണ്ടോ, മഴ ഇപ്പോൾ കൂടി, മഴ ഒന്നും കൂടെ ശക്തിയായിട്ടുണ്ട്. മഴ ഡിപ്പെൻസ് ഓൺ എന്താ പറയുക ലൊക്കേഷൻസ് എന്ന് പറയാം. കാരണം ഓരോ ലൊക്കേഷനിലും ഓരോ ടൈപ്പിലാണ്. ഇനി ചിലപ്പോൾ ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ മഴ ഒന്നും ഉണ്ടാവില്ല, ചിലപ്പോൾ കൂടാനും ചാൻസ് ഉണ്ട്. ആ ഒരു രീതിക്ക് ഇങ്ങനെ പോവാണ്. അപ്പോൾ നമ്മൾ നേരെ ചേകാടിയിലോട്ട് പോവാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ചെറിയ വ്ളോഗ് ഞാൻ ഇവിടെ ജോയിനപ്പ് ചെയ്യുന്നു. അപ്പോൾ കുട്ട ഫോറസ്റ്റും ആ ഒരു വാട്ടർഫാളൊക്കെ എൻജോയ് ചെയ്ത് ഞാൻ പതുക്കെ ഇങ്ങനെ നാട്ടിൽ പോകണം. ഇപ്പോൾ ഇപ്പോൾ ഏകദേശം സമയം പന്ത്രണ്ടര ഒരു മണി. ആ സമയം എന്തായാലും ആയി കാണും. നല്ല മഴയാണ്, അത്യാവശ്യം നല്ല രസമുള്ള ക്ലൈമറ്റാണ്. പക്ഷേ മഴ കാരണം നമുക്ക് കൂടുതൽ ഫോട്ടോ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല എന്നുള്ളൊരു എന്താ പറയുക നെഗറ്റീവ് മാത്രം, ബാക്കിയെല്ലാം സെറ്റാണ്. അപ്പോൾ എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.